കണ്ടില്ലേ നിങ്ങള് ലൈറ്റിന്റെ ഒരു ലോകം. ഞാനൊക്കെ ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ലൈറ്റ് ശേഖരം കാണണമെങ്കിൽ നമ്മുടെ കേരളം വിട്ടുങ്ങാണ്ട് ഒന്നിരിക്കൽ കോയമ്പത്തൂർ പോകണം, തമിഴ്നാട് ഭാഗത്ത് പോകണം. അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മുടെ കോഴിക്കോട് പാലക്കാട് ഭാഗത്ത് പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു ലൈറ്റുകൾ കാണും. ഇവിടെ വന്ന് ഉള്ളിൽ കയറിയപ്പോഴേ സംഭവം ഞാൻ എന്നല്ല, നമ്മളൊക്കെ ചിലപ്പോ ഒരു പക്ഷെ പെരിന്തൽമണ്ണക്ക് കരുവാരകുണ്ടെന്ന് പോരുമ്പോ അല്ലെങ്കിൽ മേലാറ്റൂരിൽ നിന്നൊക്കെ പോരുമ്പോ നമ്മുടെ ബൈപ്പാസിന് ചെമ്മാണിയോട് ബൈപ്പാസിന് കയറുമ്പോ ഈ ഒരു ലൈറ്റിന്റെ കട, മൂൺ ലൈറ്റ് എന്നുള്ള ലൈറ്റിന്റെ കട ഇങ്ങനെ കാണാം. പക്ഷെ ഞാനിവിടെ വന്നിപ്പോ ഇതിന്റെ ഉള്ളിലൊക്കെ കണ്ട് കയറി ലൈറ്റ് ഇട്ട് എന്റെ പൊന്നാര മക്കളെ വല്ലാത്തൊരു കഥയിട്ടില്ലേ. നമ്മൾ പല വീടുകളിലും കാണാറുണ്ട് പല മോഡൽ ലൈറ്റുകൾ. ഇതൊക്കെ ഇവിടുന്ന് നമ്മുടെ ഈ ഒരു കേരളം വിട്ട് അല്ലെങ്കിൽ നമ്മുടെ മലപ്പുറം ജില്ലയൊക്കെ വിട്ട് പോകുന്ന ആളുകള് നമ്മുടെ ഈ ഒരു മേലാറ്റൂര് ബൈപ്പാസിൽ ഈ ഒരു സംഭവം ഉള്ളത് കാണാ കണ്ട് ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ ഒരു വീഡിയോയില് നിങ്ങളുമായി പങ്കുവെക്കുകയാണ് നമുക്ക് ഇവിടെ എന്തെല്ലാം ലൈറ്റുകൾ ഉണ്ട്, എങ്ങനെയൊക്കെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ ഇവിടെ വരുന്നതാണ് ഏതെല്ലാം മോഡൽ ലൈറ്റുകൾ എന്താ എന്നുള്ളത്. പക്ഷെ അത് എനിക്കിതിന്റെ പേരുകളോ അതിന്റെ മോഡലുകളോ കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഓരോരോ സ്ഥലത്തു കൂടി പോകുമ്പോൾ ഓരോ ലൈറ്റുകൾ ഇങ്ങനെ കാണുമ്പോൾ എന്താ ലൈറ്റിലെ എന്താ ഓരോ ഇപ്പൊ നമ്മളെ ചുറ്റുപാടിനെ നമ്മളെ karuvarakundu അടുത്തേക്ക് ഏറ്റവും വലിയ വീടുകളിലൊക്കെ അതുപോലെ തന്നെ ഈ ചെറിയ വീടൊക്കെ ഏറ്റവും വൈമൂടിയൊക്കെ ഉണ്ടല്ലോ നമ്മളെ ചുമരുമൂടിലെ ലൈറ്റുകൾ എന്താ ലോകം എന്നറിയങ്ങള്. എന്തായാലേ നമുക്കൊരു കാര്യം ചെയ്യാം, ഞാനിപ്പോ ഇതിന്റെ ഉള്ളിൽ കയറിയിരിക്കണ്. അപ്പൊ എന്തായാലും നമുക്കൊരാളെ പരിചയപ്പെടാം. കാരണം അതെന്താന്ന് അറിയണല്ലോ. എന്താ റിപ്പയറിങ്ങിലാ?
ആ ആ ചെറിയ ആ ചെറിയ റിപ്പയർ.
അതുകൊണ്ട് ഇവിടെ ചെറിയ റിപ്പയറിങ്ങിലാണ്. അല്ല പിന്നെ എന്താ പേര്?
ഫൈസ്.
ഫായിസ്. എവിടെ എവിടെ സ്ഥലം?
അടുത്തനാട്ട.
എടത്തനാട്ടുകര. എടത്തനാട്ടുകാരൻ ഫായിസ്. നമ്മൾ ഇതിൻ്റെ അലർജി ഉണ്ടല്ലേ നിങ്ങൾക്ക്?
ആ ആ
എന്തായാലും ഫായിസ് നമ്മളെ പണ്ട്. അപ്പൊ ഫായിസ് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിന്റെ കാര്യങ്ങള് ഒന്ന് പറഞ്ഞു തന്നൂടെ, എങ്ങനെയൊക്കെ ലൈറ്റുകൾ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ ഒന്ന്.
ആ ഉം.
ഫായിസേ എന്നാ പറഞ്ഞു, നമ്മളിവിടെ എന്തെല്ലാം ലൈറ്റുകൾ ഏതെല്ലാം ടൈപ്പുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, ഇപ്പൊ നിലവിലുള്ളത്?
ഇപ്പൊ നിലവിലെ എല്ലാ ഡെക്കോർ ലൈറ്റുകളും ഉണ്ട്.
ആ ആ ആ ആ ആ
ഇത് സിലിണ്ടർ ലൈറ്റ് ആണ്. ഇത് കോബാണ്. ഇതൊക്കെ രണ്ടു വർഷം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ആണ്.
ആ ആ ആ
പിന്നെ പാനൽ ടൈപ്പ് വരുന്നുണ്ട്, റൗണ്ട് സ്ക്വയർ ഒക്കെ വരുന്നുണ്ട്.
ആ ആ ആ
ജിപ്സം ചെയ്തിമൊക്കെയാണ് ഇതൊക്കെ പോവുക.
ഓ അല്ല, ഇതിപ്പോ എന്താ ഇവിടെ റിപ്പയറിംഗ് ഉണ്ടോ?
ആ ആ അത് ലൈറ്റ് കംപ്ലൈന്റ് ആയിട്ട് തന്നെ.
അതെന്താ സംഭവം? അപ്പൊ ഇത് റിപ്പയറിംഗ് കൂടെ ഉണ്ട്.
ആ റിപ്പയർ ഏത് ബൾബും.
ഏത് ബൾബും അത് ഇവിടുന്ന് കൊടുക്കണം? എങ്ങനെ സംഭവം? റിപ്പയറിംഗ് ഉണ്ടല്ലേ?
ആ ആ പിന്നെ ജിപ്സം ചെയ്യാ തീമക്കില്ലാണ് ഇത്.
ബൾബിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
ഓപ്പൺ ഓപ്പൺ സർഫേസ് പറയും.
ആ ആ ആ ആ
ഇതിന്റെ റൗണ്ട് സ്ക്വയർ ഒക്കെ വരുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ടല്ലേ?
ഉം എട്ട് വാട്ട്, പതിനഞ്ച് വാട്ട്, ഇരുപത്തിരണ്ട് what.
Water situation വരുന്നുണ്ട്.
ആ പിന്നെ വരുന്ന സ്പോട്ട് ലൈറ്റുകളാണ്.
ആ ആ ആ
ഇത് സ്പോട്ടാണ്.
ആ ആ ചെറുത്.
ആ, പല മോഡലിൽ വരുന്നുണ്ട്.
ആ ആ ആ ആ ഇതിപ്പോ എങ്ങനെ കളർ ചേഞ്ച് എങ്ങനെ വരുന്നത്?
വുഡ് ടൈപ്പ്.
അത് കളർ എങ്ങനെ
ഇത് വാമും വൈറ്റും പിന്നെ പല കളറും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
ഉം.
ഉം, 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 ഉം.
പിന്നെ ഇത് ത്രീ വൺ ആണ്, അഡ്ജസ്റ്റബിൾ.
വലിപ്പം. ഓ, എത്ര ചെറിയ ഇതൊക്കെ എത്ര വാട്ട്സ് വരുന്നത്?
ഇത് ത്രീ വാട്ടാണ് ഇതൊക്കെ.
ആ ആ ആ ആ ആ ആ ആ
ഇത് വൺ what, ഇത് ത്രീ what. പിന്നെ ജംഗ്ഷൻ ലൈറ്റ് വരുന്നുണ്ട്.
ആ ആ
ജംഗ്ഷൻ ലൈറ്റിന് വരുന്ന എഴുപത്തൊമ്പത് രൂപ ഉള്ളൂ. വൺ ഇയർ ഗ്യാരണ്ടി ഇല്ലേ.
ആ അത് ഓൺ ഓഫ് ആയിട്ടാണോ?
ആ.
Onam offer L E D junction light അല്ലേ?
ഉം. ഉം. പിന്നെ
ആ, നൂറ്റി ഇരുപത്തഞ്ച് റുപ്യാണ് അതിന്റെ റേറ്റ്.
ആ നൂറ്റി ഇരുപത്തഞ്ചായിരുന്നു.
ആ, ഇപ്പൊ എഴുപത്തൊമ്പത് റുപ്യക്ക്.
ആ, പിന്നെ ഇൻവെർട്ടർ ബൾബ് വരുന്നുണ്ട്.
ആ, മൂന്ന് വാട്ട്. ആ ആ ആ ആ ആ ആ ആ ഈ ഓൺ ഓഫർ തന്നെ.
മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്, വൺ ഇയർ ഗ്യാരണ്ടി ഇല്ലേ. ആ, പിന്നെ ബൾബ് വരുന്നുണ്ട്, ഓഫർ ബൾബ് നാലെണ്ണം നൂറ്റി എൺപത്, വൺ ഇയർ ഗ്യാരണ്ടി ഇല്ലേ.
ആ ആ ആ ആ നാലെണ്ണം.
നൂറ്റി എൺപത്,
ആ ആ ആ ആ
വൺ ഇയർ ഗ്യാരണ്ടി ഇല്ലാണ്.
ആ ഒമ്പത് വാട്ട്.
ആ, ഒമ്പത് വാട്ട്.
ആ ആ ഒരു വർഷം ഗ്യാരണ്ടി.
ആ,
ആ ആ
പിന്നെ ഫാൻസി ലൈറ്റുകൾ, വാൾ ലൈറ്റുകൾ.
ആ ആ അല്ല, ഇത് ഈ ഒരു ലൈറ്റ് ഇത് എങ്ങനെ സംഭവം? ഇത് കളർ മാറും അതോ
ആ, ആ റിമോട്ടുമേണ്.
റിമോട്ടാണോ? ആ, കൊടുത്തു.
പിന്നെ സ്പീക്കർ വരുന്നുണ്ട്.
എയിമേ
ഇതുപോലെ തന്നെ സ്പീക്കറും വരുന്നുണ്ട്.
പാട്ട് കേൾക്കാൻ വേണ്ടിയുണ്ട്.
ആ
ആ, വല്ലാത്ത ജാതി. പാട്ടും കേൾക്കാം, ലൈറ്റും കത്തിച്ചാൽ കളർ വേണമെങ്കിൽ മാറ്റും ചെയ്യാം.
ആ ലൈറ്റ് കുറക്കണമെങ്കിൽ കുറക്കാം.
ആഹാ, കുറക്കാം. ആ, ഇതിപ്പോ തനി വെള്ളം അല്ലേ?
ഉം.
ഇതിന് കൂടുവോ? ആ, കൂടി.
ആ, ഈ കുറക്കണമെങ്കിൽ ഇതുമ്പോൾ തന്നെ കുറക്കാം.
കുറക്കും ചെയ്യാം. ആ ആ ആ ആ
റൊട്ടേഷനും ഉണ്ട്, കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്. ആ ആ ആ ആ
പിന്നെ ഇതൊക്കെ മിറർ ലൈറ്റ് ആണ്,
ഉം.
വൺ ഇയർ ഗ്യാരണ്ടിയാണ്.
ആ, നമ്മളെ ബാത്റൂമിന്റെ
ബാത്റൂം പിന്നെ മിറർ നമുക്ക് കൊടുക്കാം.
ആ ആ കൊടുക്കാം. ഉം, ഉം.
പിന്നെ അപ്പ് ആൻഡ് ഡൗണുകൾ പല വെറൈറ്റി ഉണ്ട്,
ആ, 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 ആ. പല മോഡലും ഉണ്ടല്ലേ?
പല മോഡലും ഉണ്ട്. ഒക്കെ വൺ ഇയർ ഗ്യാരണ്ടിയിലാണ്.
ഉം, ഉം, ഉം. ഗ്യാരണ്ടി ആണല്ലേ?
ആ, പിന്നെ അത് ഗേറ്റ് ലൈറ്റുകളാണ്,
ഉം. ഉം, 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 ഉം.
അതും പല മോഡലും ഉണ്ട്,
ഉം, ഉം.
പല വെറൈറ്റികളും ഉണ്ട്.
വെറൈറ്റി കളറുകൾ. സംഭവം അപ്പൊ ഇതിന്റെ ഉള്ളിൽ കയറിയാ തന്നെ ഉള്ളൂ. ഈ തൂക്കിയിടുന്നത് എങ്ങനെ സംഭവം?
ഏ,
ഇങ്ങനെയുള്ള ലൈറ്റുകൾ,
ഇതൊക്കെ നമ്മളെ ഡബിൾ ലൈറ്റ് വരുന്നതാണ്.
അതായത്
ഡബിൾ ലൈറ്റ് രണ്ടാം നിലന്റെ മേലിന്ന് അടി ഹാൾ.
ആ ഏറ്റവും വലിയ നിലന്റെ മുകളിൽ നിന്ന് താഴത്തേക്ക്.
ആ ആ ഇതൊക്കെ നമുക്ക് ഹാളിലൊക്കെ കൊടുക്കാം.
ആ ആ ആ ആ ആ ആ
ഈ ടൈപ്പൊക്കെ ഹാളിൽ കൊടുക്കാം. ഇത് ഡൈനിങ് ടേബിളിന്റെ മേൽക്ക് വരുന്നതാണ്.
ആ ആ
ഇത് പിന്നെ നമ്മളെ വാൾ ലൈറ്റുകളാണ്, വെറൈറ്റി ടൈപ്പുകളുണ്ട്.
ആ ആ ആ
ഇതൊക്കെ ബൾബിടുന്ന ടൈപ്പുകളാണ്.
ബൾബ് ഇടണം. ആ, മാറ്റി കൊടുക്കല്ലേ?
ആ, ബൾബ് കംപ്ലൈന്റ് ആയാൽ മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാം.
പിന്നെ എല്ലാ ടൈപ്പും ഉണ്ട്, വെറൈറ്റി മോഡൽസ്.
ഉം. ആ ആ ആ ആ ആ.
മൂന്ന് കളറുണ്ടാവും.
ആ, അത് കളർ ഓരോരുത്തരും മാറൂലേ?
ആ
ആ, ചേഞ്ച് ആവൂലേ?
ആ തന്നെ റബ്ബിയ ലെവല് പ്രമാണിച്ച് മാല ലൈറ്റുകളുണ്ട്, പല കളറിലും.
ആ ആ ആ
ഇതാ ഇതേമാതിരി.
പല ഇതും വരുന്നുണ്ട്. ഇത് മൾട്ടി മൂന്ന് കളർ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ഒറ്റ കളറ് മൂന്ന് കളറൊക്കെ വരുന്നുണ്ട്.
ആ, റെഡ്, നീല, മഞ്ഞ.
ആ
കല്യാണ പരിപാടിക്കൊക്കെ മഞ്ഞൊക്കെ കൊണ്ടുപോകും.
ആ അതിങ്ങനെ മണ്ടിപ്പയന അതൊക്കെ നമ്മൾ അങ്ങനെ ആക്കണതാണോ അതോ എങ്ങനെ സംഭവം?
എങ്ങനെയാ?
ഈ മണ്ടിപ്പയന ബൾബുകളൊക്കെ അതൊക്കെ I type തന്നെയല്ലേ ഇപ്പൊ?
ആ ആ അതുപോലെ തന്നെ മറ്റൊന്നും ഇല്ലതാണിത്, ഡേ നൈറ്റ് day night light.
അതൊക്കെ തന്നെയാണല്ലേ? എങ്ങനെ? Day Night. ആ ആ ആ ഓട്ടോമാറ്റിക്, അതായത്
ആ, ഇത് നമ്മൾ ആ രാത്രി ഓട്ടോമാറ്റിക് കത്തും, രാവിലെ ഓട്ടോമാറ്റിക് ഓഫ് ആവും.
ആ ആ ആ ആ
ഇപ്പോൾ വീട്ടിൽ ആളില്ലെങ്കിലും ഒരു ആറു മണി ആ ടൈമിൽ ഓൺ ആവും.
ആ ഇത് എത്ര വാട്ട്സ് വരുന്നത്?
ഇത് മുപ്പത്താറ് വാട്ട്.
അപ്പൊ ആ ആ ആ വാട്ട്സ് വ്യത്യാസം വരുന്നുണ്ടല്ലേ?
പിന്നെ അതിൽ ഇരുപത്തിനാല് വാട്ട് വരുന്നുണ്ട്, അമ്പത് വാട്ട് വരുന്നുണ്ട്. ആ,
അത് മോഡൽ മാറ്റം ഉണ്ടോ? ഉണ്ട് അല്ലേ?
മോഡൽ മാറ്റല്ല, ചെറിയ വലുപ്പത്തിന്.
ആ വലിപ്പം ആ ഓക്കെ, എൽ ഇ ഡി.
ഇപ്പൊ ആളില്ലെങ്കിലും.
ആളില്ലെങ്കിലും കത്തും.
ആ, ഇത് പിന്നെ സോളാറിന്റെ ഗേറ്റ് ലൈറ്റ് ആണ്. അതുപോലെ തന്നെ ആ ഇത് ഗേറ്റുമ്മ മാത്രം വെക്കണേ.
ആ സോളാർ ലൈറ്റ് അത് ഗേറ്റ് മാത്രം വെക്കണേ.
പിന്നെ മതിൽ,
ഇതിന്റെ വേറെ പുറത്ത് സോളാർ ലൈറ്റ് വരുന്നുണ്ടോ?
ആ മതിൽ വെക്കണ വേറെ ടൈപ്പ് വരുന്നുണ്ട്.
ആ ആ ആ അതായത് നമ്മള് പുറത്തേക്ക് വീടിന്റെ അങ്ങനെ എങ്ങനെ?
ആ, വീടിന്റെ പുറത്തും വെക്കാം, മതിലിനെയും വെക്കാം.
ആ യെസ്. ആ യെസ്.
ഇത് പിന്നെ സെൻസർ മോഡാണ്. ആള് വന്നാൽ ഓട്ടോമാറ്റിക് കത്തും.
ആ ആ ആ വെക്കാം.
പിന്നെ ഇത് ഡിമ്മായി വെക്കാം. ഇത് അതിന്റെ ഡബിൾ ബൾബ് വരുന്നതാണ്.
യെസ്. അത് സെൻസറാ?
അത് സെൻസർ ആക്കാം.
സെൻസറാണ്, സോളാറുമാണ്.
ആ, അതുപോലെ തന്നെ ട്യൂബ് ഫോർ ഫീറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുള്ളൂ.
ആ ആഹാ
വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്.
ആ ഇത് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ സാധനം നൂറ്റി പത്തൊമ്പത് റുപ്യ കൊടുക്കണേ.
ആ, വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്, റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി ഉണ്ട്.
ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ട്, Replacement guarantee. ആ ആ ഫായിസ് ഇത് പറ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഇതില് എണ്ണിപ്പെറുക്കി പറയണം. എണ്ണിപ്പെറുക്കി പറയുമ്പോൾ നമുക്ക് വലിയൊരു വീഡിയോ ലെങ്ത് ആവും. ഇപ്പൊ ഇതിലെ പാസ് ചെയ്ത് പോകുന്ന ആളുകൾക്കൊക്കെ അറിയാം എങ്ങനെയാണ് ഇതിന്റെ ലൈറ്റ്. ഇപ്പൊ ഇപ്പൊ ഇത് ഫുള്ള് ലൈറ്റ് ഇട്ടുവെച്ചാണ്. ഇപ്പൊ എന്താ വെച്ചാല് പുറത്ത് മഴയാണ്. പിന്നെ രണ്ടാമത് പറയണത് വെച്ചാൽ നമ്മളൊരു വീഡിയോ കവർ ചെയ്യുമ്പോൾ ഈ വീഡിയോയില് നമ്മൾ ലൈറ്റുകളൊക്കെ ചെറിയ മിന്നൽ വരും. അപ്പൊ ഇവിടെ വന്ന് കാണുന്ന വേണം. ഇതിലെന്തോ വെച്ചാല് moonlight L E D hub എന്നുള്ള ഈ ഒരു സ്ഥാപനം ഒന്നാം വാർഷികവും അതുപോലെ തന്നെ ഓണവും ഒരുമിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അൻപത് ശതമാനം വരെ ഇവര് ഫാൻസി ലൈറ്റുകൾക്കൊക്കെ ഡിസ്കൗണ്ട് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഇപ്പോ ഒന്നാം വാർഷികമാണെങ്കിൽ ഇതിന്റെ സഹോദര സ്ഥാപനം അലനല്ലൂര്, അവിടെ നാല് വർഷത്തിന് മുകളിലായി എന്നാ പറയണേ. അപ്പൊ എന്തായാലും ഇനി ദൂര സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് എൽ ഇ ഡി ലൈറ്റുകള്, ഫാൻസി ലൈറ്റുകള്, അതുപോലെ തന്നെ ഇവിടെ ഇപ്പൊ ഓഫറുകൾ കണ്ടില്ലേ നിങ്ങൾ, ഈ ഒരു ഒമ്പത് വാട്ട്സിന്റെ ബൾബുകളൊക്കെ നാലിനൊക്കെ കൊടുക്കുന്നത്, അതും ഗ്യാരണ്ടിയോട് കൂടിയുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമുക്ക് പേക്കാനൊന്നുമില്ല. നമ്മുടെ ഒരു മേലാറ്റൂര് ബൈപ്പാസ്, ചെമ്മാണിയോട് ബൈപ്പാസിലേട്ട് വന്നു കഴിഞ്ഞാൽ പോരുന്ന വഴിക്ക് തന്നെ വലിയ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് റൂമുകളിലായിട്ട് നീളത്തിൽ ഒരു ലൈറ്റ് ഹബ്ബ്, മൂൺ ലൈറ്റ് എന്നുള്ള ഈ ഒരു സ്ഥാപനം ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ നമുക്ക് വേണ്ടത്, നമ്മൾ ശരിക്കും വന്ന് പോന്ന് വീട്ടിൽ നിന്ന് ചിലപ്പോൾ സെലക്ട് ചെയ്ത് പോന്നിട്ട് നമ്മൾ ചിലപ്പോ എവിടെയെങ്കിലും വല്ല ഫോട്ടോ കണ്ടിട്ട് ആ ഫോട്ടോ നോക്കിങ്ങാണ്ട് വീഡിയോ കണ്ടുങ്ങാണ്ട് വരുമ്പോ അല്ലെ ലൈറ്റ് നോക്കുമ്പോ അതിൽ ഏറ്റവും കൂടുതൽ വെറൈറ്റി സംഭവമായിട്ടാണ് ലൈറ്റുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. എന്തായാലും മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കാനോ അതല്ല നമുക്ക് വേണ്ട ലൈറ്റുകൾ ഇവരോട് ചോദിച്ചറിയാനോ എത്തിക്കോ എന്നുള്ളത് വരെ നമുക്ക് ഇതിൽ അറിയാൻ വേണ്ടിയിട്ടുള്ള നമ്പർ കൊടുത്തുള്ളത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. നന്ദി, നമസ്കാരം.